എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞത് എന്താണെന്നറിയോ? സാറിനറിയോ, എൻ്റെ നഖം മുറിച്ച് തന്നിരുന്നത് മൂപ്പരാണ്, നഖം മുറിച്ച് തന്നിരുന്നത് മൂപ്പരാണ് എന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് അവർ പൊട്ടിക്കരഞ്ഞുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ നഖമൊക്കെ ഒന്ന് മുറിച്ചൂടെ എന്ന് നമ്മൾ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടാവും. ഒരു ദിവസം ആ കട്ടറിങ്ങനെ എടുത്തിട്ട് മുറിച്ചു കൊടുക്കുമ്പോഴേ ശരിക്കും നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഒരായുസ് മുഴുവനും ഓർക്കാനുള്ള ഓർമ്മയെ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ലെന്നേ, ചെറിയ ചെറിയ കാര്യങ്ങളാണ് ബന്ധങ്ങളിൽ പ്രധാനം. ഈ അടുത്തൊരു ചങ്ങാതിമാരൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചു, നേരം വെളുത്ത് ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചു. കടക്കയിൽ ഇങ്ങനെ ഉണർന്നിട്ട് ആദ്യം ചെയ്യുന്നത് എന്താണ്? എല്ലാവരും പറഞ്ഞു മൊബൈൽ എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. മൊബൈൽ എവിടെയാണ്? ഇങ്ങനെ തുണി എടുക്കുന്നതിന് മുമ്പ് മൊബൈൽ നോക്കുന്നതാണ് ഒരുത്തൻ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും അതന്നെ പറഞ്ഞു. പക്ഷെ ഒരാൾ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? ആ സദസ്സിൽ ഒരാൾ പറഞ്ഞു, ആ മൊബൈലെടുത്ത് നോക്കും, പക്ഷെ ആദ്യം അതല്ല ചെയ്യുക, പിന്നെന്താ, അടുത്ത് കിടക്കണ ഓൾക്കും കുട്ടിക്കും ഉമ്മ കൊടുക്കും എന്ന് പറയും. അടുത്ത് കിടക്കണ ഓൾക്കും കുട്ടിക്കും ഉമ്മ കൊടുക്കും. പടച്ചോൻ തന്ന ഏറ്റവും വലിയ സമ്മാനമാണത്. മൊബൈലിലൊക്കെ ഉള്ളത് കുറേ ദൂരെയുള്ള ആൾക്കാരാണ്, ആണല്ലോ? ഇവിടെ ഉള്ളത് തൊട്ടടുത്തുള്ള രണ്ട് ആൾക്കാരാണ്. അതാണ് ഒരാളുടെ സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കുക, ഒരാൾക്ക് സ്നേഹം പകർന്നു കൊടുക്കുക, ഒരാൾക്ക് നല്ല ഓർമ്മകൾ പകർന്നു കൊടുക്കുക, ഒരാളെ ഇങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. നല്ലൊരു ഞായറാഴ്ച ദിവസം നമ്മളിങ്ങനെ എങ്ങോട്ടെങ്കിലും യാത്ര പോകാൻ, ഇവിടെ വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച എങ്ങോട്ടെങ്കിലും യാത്ര പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക. എല്ലാവരും ഭയങ്കര ഹാപ്പിയാ. സമയം വൈകുന്നുണ്ടോ? ഞാൻ ഇപ്പോൾ അവസാനിപ്പിക്കും. ഒരാൾ വാച്ചിലേക്ക് നോക്കിയാൽ അതോടുകൂടി നമ്മുടെ ഓക്കെ. അപ്പോൾ ഇങ്ങനെ യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോഴാണ് എല്ലാവരും ഹാപ്പിയാണ്. അവൾ ഇങ്ങനെ ഓരോ ഒരുക്കങ്ങൾ, പാത്രങ്ങളും ഭക്ഷണമൊക്കെ റെഡിയാക്കുന്നുണ്ടാവും, കുട്ടികളൊക്കെ അവർക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കി റെഡിയാക്കുന്നുണ്ടാവും. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കിൽ. അപ്പോഴാണ് മൂപ്പർക്കൊരു ഫോൺ വന്നത്, യാത്ര മുടങ്ങി. അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ബോസിൻ്റെ ഫോണാണ്, യാത്ര മുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ ഇല്ലാതായി മാറും. എടുത്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ അവിടെ അവസാനിപ്പിക്കും. എന്നിട്ട് അവളിങ്ങനെ സങ്കടത്തിൽ നിൽക്കുന്നുണ്ടാവും. ആ മൂപ്പർ അവളുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വന്നിട്ട് അവളോട് പറയുന്നൊരു വീടുണ്ട്, എന്താ പറയുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്നാ പറയുക അല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ, ഒന്ന് പോയി വരട്ടെ. അപ്പം അവളിങ്ങനെ സങ്കടത്തിലാണെങ്കിൽ അവൾ പറയും, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ പോയി വന്നോളൂ. ഏ അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാതെ എന്ത് ചെയ്യും? ഇതാണ് അഡ്ജസ്റ്റ്മെൻറ്റ്. അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്, വേറെ നിവൃത്തിയില്ലെങ്കിൽ ചെയ്യുന്നത് അതാണ് അഡ്ജസ്റ്റ്മെൻറ്റ്. പക്ഷെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് നമുക്ക് ആവശ്യം അതാണോ? ആണോ? അഡ്ജസ്റ്റ്മെൻ്റ് ആണോ? പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് വേറെ ഒന്നാണ്. അതെന്താണെന്നറിയോ? മൂപ്പർ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവൾ അങ്ങോട്ട് ചെല്ലലാണ്. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോറാണ്, നിങ്ങൾ പോയി വന്നോളൂ, നല്ല സങ്കടമൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, പിന്നെ ഒരു ദിവസം പോകാമേ, നിങ്ങൾ പോയി വരൂ. ഇതിൻ്റെ പേര് അണ്ടർസ്റ്റാൻഡിങ് എന്നാണ്. ആ മനുഷ്യനെ ഒരു മഴ തോർന്ന ആശ്വാസത്തിൽ ഓഫീസിലേക്ക് ഓടും, അല്ലെങ്കിലോ മൂടിക്കെട്ടിയ മനസ്സുമായിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക. ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? ഏ അണ്ടർസ്റ്റാൻഡിങ്. അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ്. ഏ എന്താണ് കൺസിഡറേഷൻ? അതന്നെ. അയാളുടെ അപ്പോഴുള്ള അയാളുടെ അവസ്ഥയെ ഇവൾ മനസ്സിലാക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഓഫീസ് വിട്ടിട്ട് ചെല്ലുമ്പോൾ അവളിങ്ങനെ കരഞ്ഞിരിക്കുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇതാ കാണുന്നത്, വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച ഇതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഷൗട്ട് ചെയ്യാം. ഷൗട്ട് ചെയ്താൽ ആ കരച്ചിൽ തീരൂല, അത് കൂടെയുള്ളൂ. എന്നാ നേരെ ഇങ്ങനെ അടുത്ത് ചെന്നിട്ട് എന്ത് പറ്റി, എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, പക്ഷെ നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എന്ത് പറ്റിയാലും ഞാൻ കൂടുണ്ട്, പോരെ? എന്താ ചോദിക്കുന്നത്? എന്ത് പറ്റിയാലും ഞാൻ കൂടുണ്ടടോ, കരയല്ലേ എന്ന ഒറ്റ വാക്കിൻ്റെ തണുപ്പിൽ ഒരു രാത്രി മുഴുവൻ അവൾ മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങും. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? അണ്ടർസ്റ്റാൻഡിങ്. അതിനോളം മനോഹരമായൊരു കലയില്ല ഒരു ബന്ധത്തിലും, ഒരു ബന്ധത്തിലും. അതുകൊണ്ട് എന്താണെന്നറിയോ, ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതത്തിൽ, അത് ഞാനിവിടെ ഫാമിലിയായിട്ട് ഇരിക്കുന്ന ആളുകളോടും എന്നോടും എല്ലാവരോടും പറയാ, ഉണ്ടാവേണ്ടത് ശരിക്കും എന്താണെന്നറിയോ നിങ്ങൾ? ഏ സൗഹൃദമാണ്, പ്രണയമൊന്നുമല്ലെന്നേ. അതൊക്കെ വെറുതെ പറയാ. പ്രണയത്തിനൊക്കെ രണ്ട് ദിവസത്തെ ആയുസുണ്ടാവും. സൗഹൃദം അങ്ങനെയല്ല, അത് എവർലാസ്റ്റിംഗ് ആയിരിക്കും, എവർലാസ്റ്റിംഗ് ആയിരിക്കും, അത് തീരൂല. അതിൽ ഭയങ്കര സ്പേസ് ആയിരിക്കും. ഒരാളെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഗോട്ട്മാൻ എന്ന് പറഞ്ഞിട്ടൊരു ഫാമിലി തെറപ്പിസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം. ആയിരക്കണക്കിന് ദമ്പതികളെ മുന്നിൽ കണ്ടിട്ടുള്ള ആളാണ്. അതും പ്രശ്നമുള്ള ദമ്പതികളെ മാത്രം. അദ്ദേഹം ഒരു ഫാമിലി തെറപ്പിസ്റ്റാണ്. നൂറുകണക്കിന് പുസ്തകം എഴുതിയിട്ടുള്ള ആളാണ്, ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് മാത്രം. അദ്ദേഹം ഈ അടുത്ത് എഴുതിയ പുസ്തകങ്ങളിൽ അധികവും എഴുതിയത് എന്താണെന്നറിയോ? ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതത്തിൽ എങ്ങനെ സൗഹൃദം കൊണ്ടുവരാമെന്നാണ്.
ആ, കാരണം അതിന് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. സൗഹൃദത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുള്ള ആളുകളെ വിളിച്ചത് എന്താണ്? എന്താ വിളിച്ചത്? സാധാരണ ഗുരു ഗുരു ഗുരുക്കന്മാർ ഒക്കെ കൂടെയുള്ള ആളുകളെ വിളിക്കാറുള്ള ഒന്നുകിൽ ശിഷ്യന്മാരെ എന്ന് വിളിക്കും, അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ എന്ന് വിളിക്കും. നബി എന്താ വിളിച്ചത്? ചങ്ങായിമാരെ എന്നാ വിളിച്ചത്. സ്വഹാബി എന്ന് പറഞ്ഞാൽ ചങ്ങാതി എന്നാണ്. കാരണം സൗഹൃദത്തിനുള്ള ഭയങ്കരമുള്ള സ്പേസ് ഉണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ രണ്ട് ചങ്ങാതിമാരെ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് യാത്ര തുടങ്ങി. കുറേ ദൂരം ചെന്നപ്പോഴാണ് കൂടെയുള്ള ആൾ പറഞ്ഞത്, എടാ ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ടില്ല, മറന്നുപോയി, വണ്ടി തിരിക്കുന്നാ പറയാ. വണ്ടി തിരിക്കുമോ എന്നല്ല പറയാ, വണ്ടി തിരിക്ക് ഫോൺ എടുക്കണം എന്നാ പറയാ. നമ്മൾ തിരിക്കും അല്ലേ? ചിലപ്പോൾ ഒന്ന് വേഗത കൂട്ടും, അവിടെ ചെന്ന് ഫോൺ എടുത്തിട്ട് തിരിച്ചു പോരും. ഇത് ഭാര്യയാണെങ്കിലോ, ഈ മറന്നത് അവളാണെങ്കിലോ, ആ യാത്രയുടെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും, അതിൻ്റെ രസം പോയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ പോയിട്ട് എടുത്തുകൊണ്ടുവരികയൊക്കെ ചെയ്യും, പക്ഷെ നമ്മൾ പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുണ്ടാവും, അതോടുകൂടി ആ ഉടുത്ത വസ്ത്രത്തിൻ്റെ രസം പോവും, ഏ ആ തേച്ചിട്ടുള്ള സാധനങ്ങളുടെ രസം പോവും, പൂശിയിട്ടുള്ളതിൻ്റെ രസം പോവും, ഒക്കെ പോവും. അവിടെ കുറഞ്ഞു പോയത് എന്താണെന്നറിയോ? ചങ്ങാതിയോടുള്ള ബന്ധത്തിലുള്ള എന്തോ ഒന്ന് ഇവളോടുള്ള ബന്ധത്തിലില്ലാതെ പോയി. അതിൻ്റെ പേരാണെന്ത്? സൗഹൃദം. നമ്മൾ ചങ്ങാതിമാരൊക്കെ ഇങ്ങനെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, ഒരാളുടെ കൈ തട്ടിയിട്ട് ഗ്ലാസ് മറിഞ്ഞ് വീണ് പൊട്ടി, അവിടെ ആകെ ഒരു സീനായി, ഏ ആകെ ഒരു വല്ലാത്ത സംഭവമായി. ആ ഹോട്ടലിലുള്ള മുഴുവൻ ആളുകളെയും നമ്മുടെ നമ്മുടെ ടേബിളിലേക്കാണ് നോക്കുന്നത്. ഗ്ലാസ് പൊട്ടിച്ച് അവിടെ ഏ ഒരാളെ ഗ്ലാ കൈ തട്ടിയിട്ട് ഗ്ലാസ് മറിഞ്ഞു വീണതാ. ആ ഒരു സീനിന്, ആ ഒരു സംഭവത്തെ നമ്മളെങ്ങനെ കാണുക? ചങ്ങാതിമാരാണെങ്കിൽ എങ്ങനെ കാണുക? നമ്മൾ കോമഡി ആയിട്ടാണ് കാണുക. ഭാര്യയാണെങ്കിലോ രസം ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ആ പെണ്ണിങ്ങനെ കരഞ്ഞിട്ട് കാറിലേക്ക് ഓടിപ്പോണ്ടി വരും, ഇയാൾ പറഞ്ഞ ചില വാക്കുകൾ. അങ്ങനെ പോയിട്ടില്ലെങ്കിലും ആ ആ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ രസം പോയിട്ടുണ്ടാവും, നമ്മൾ പറഞ്ഞ ചില വാക്കുകൾ. അവിടെ ചങ്ങാതിയോടുള്ള ബന്ധത്തിലുള്ള എന്തോ ഒന്ന് ഇവളോടുള്ള ബന്ധത്തിലില്ലാതെ പോയി. അതിൻ്റെ പേരാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ഇത് ചെറിയ കാര്യമല്ല. അതുകൊണ്ടാണ് നബി നബിയുടെ ജീവിതത്തിൽ കൂടുള്ള പെണ്ണുങ്ങളോട്, സ്ത്രീകളോട്, ഭാര്യമാരോട് എങ്ങനെ പെരുമാറിയത് എന്ന് നോക്കിയാൽ അതിൻ്റെ ഒറ്റ വാക്ക് ഇത്രയേ ഉള്ളൂ, സൗഹൃദം. കാരണം എന്താണെന്നറിയോ നിങ്ങൾ? സൗഹൃദമാണ് രസം. പ്രണയം എന്നൊക്കെ വെറുതെ പറയാണ്. പ്രണയം കുപ്പിയിലടച്ചിട്ട കുറച്ച് വെള്ളമാണ്, സൗഹൃദം ഒരു സമുദ്രമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത.
സൗഹൃദം തരുന്നത് ഭയങ്കര സ്പേസ് ആയിരിക്കും. അവിടെ കല്യാണം കഴിക്കേണ്ടത് പ്രണയിച്ച ആളുകളൊന്നുമല്ല, നല്ല സൗഹൃദം തമ്മിലുണ്ടായ ആളുകളാണ്. ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് പറയണതാണ്, കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഉണ്ടാകേണ്ടത് ആ സൗഹൃദമാണ്, നല്ല ചങ്ങാതിമാരാവുക എന്നുള്ളതാണ്. അത് ഏതൊരു ബന്ധത്തെയും മനോഹരമാക്കും. അങ്ങനെ ബന്ധങ്ങൾ മനോഹരമാകട്ടെ. നമ്മൾ ഹാപ്പി ആവുക, നമ്മുടെ കൂടെയുള്ള ആളുകളെ ഹാപ്പി ആക്കുക. നിങ്ങൾ പ്രവാസത്തിലാണ്, ഇതിനെ സന്തോഷമുള്ളതാക്കുക. നമുക്കൊരു ചെറിയ ബെഡ് സ്പേസേ ഉള്ളൂ. ആ ബെഡ് സ്പേസിനെ നിങ്ങളൊരു കൊട്ടാരമാക്കി മാറ്റുക. അതാണ് നമ്മൾ ജീവിതത്തെക്കുറിച്ച് കാണേണ്ടത്. അതാണ് ജീവിതത്തെക്കുറിച്ച് കാണേണ്ടത്. ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം എന്നാണ് വിചാരിക്കുന്നത്. Okay, thank you.
ഒന്ന് ഒന്ന് കംപ്ലീറ്റ് ആക്കണമെന്ന് സംശയം. ഈ അണ്ടർസ്റ്റാൻഡിങ്ങാ വേണ്ടതെന്ന് പറഞ്ഞു. ഈ അണ്ടർസ്റ്റാൻഡിങ് എവിടെ നിന്നുണ്ടാകുന്നു?
അണ്ടർസ്റ്റാൻഡിങ് എവിടെ നിന്നുണ്ടാവണം? അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം ഇത്രയേ ഉള്ളൂ. അയാളുടെ കണ്ണുകൊണ്ട് അയാളെ ഒന്ന് കാണാൻ നമ്മൾ ശ്രമിക്കലാണത്. ഇപ്പം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ആൾക്കാരെ നോക്കാൻ തുടങ്ങിയാൽ ആൾക്കാർക്ക് കുറേ കുഴപ്പങ്ങളുണ്ടാവും. കാരണം ഞാൻ എൻ്റെ അളവ് പോലും ഉണ്ടാ, ഞാൻ്റെ സ്കെയിലും കൊണ്ടാണ് നോക്കുന്നത്. ഞാൻ ഓരോരുത്തരുടെ കണ്ണുകൊണ്ട് അവരെ കാണാൻ ശ്രമിച്ചാലേ പിന്നെ ആർക്കും കുഴപ്പമുണ്ടാവില്ലല്ലോ. ഏ മദർ തെരേസ പറയുന്നുണ്ട്, if you judge people you have no time to love them. നിങ്ങൾ മനുഷ്യന്മാരെ ജഡ്ജ് ചെയ്യാൻ നിന്നാൽ ചെറിയൊരു കുഴപ്പമുണ്ട്. എന്താണെന്നറിയോ? പിന്നെ നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ കഴിയില്ല. രാജ്യം നഷ്ടപ്പെട്ടു പോയ രാജാവിനും കളിപ്പാട്ടം കേടുവന്ന കുട്ടിക്കും ഏകദേശം ഒരേ ദുഃഖമാണ് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? രാജ്യം നഷ്ടപ്പെട്ടു പോയ രാജാവിനും കളിപ്പാട്ടം കേടുവന്ന കുട്ടിക്കും ഏകദേശം ഒരേ ദുഃഖമാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കണ്ണുകൊണ്ട് ആ കുട്ടിയെ കാണണം, അല്ലെങ്കിൽ മനസ്സിലാവില്ല. അല്ലെങ്കിൽ നമ്മൾ ചോദിക്കും, നിൻ്റെ ആ പൊട്ടിയ കാറിൻ്റെ ടയർ ആലോചിച്ചിട്ടാണോ കരയണത്? ഒരു പൊട്ടിയ കാറിൻ്റെ ടയറല്ലേ എന്നൊക്കെ ചോദിക്കും. അല്ല, അതൊരു രാജാവിന് രാജ്യം നഷ്ടപ്പെട്ടതുപോലെ അത്രയും വലിയതാണ് അവന്. നിങ്ങളുടെ പതിനാറ് വയസ്സുള്ള മകള് അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സുള്ള മകന് ആ കുട്ടിയുടെ രണ്ട് മുടി കൊഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ, ആ കുട്ടിയുടെ മുഖത്ത് രണ്ട് കറുത്ത പുള്ളി വരിക എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ചെറിയ കാര്യമേ അല്ല. ഇത്രയും നിസ്സാരമായൊരു കാര്യത്തിനാണോ നീ കരയണത് എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ആ കുട്ടിയുടെ കണ്ണുകൊണ്ട് ആ കുട്ടിയെ കാണാൻ ശ്രമിക്കാത്തതുകൊണ്ട്. അണ്ടർസ്റ്റാൻഡിങ് വരുന്നത് ഇവിടുന്നല്ല, ഇവിടുന്നാണ്, ഇവിടുന്ന് പോലും അല്ല, ഇവിടുന്നാണ്.
ഇവിടുന്ന് ആലോചിച്ചാൽ കുറേ കുഴപ്പങ്ങളുണ്ടാവും മനുഷ്യന്മാർക്ക്. ലോജിക്കൽ തിങ്കിങ്ങേ കുറേ കുഴപ്പങ്ങളുണ്ടാവും. പക്ഷേ ഇമോഷണൽ തിങ്കിങ് അങ്ങനല്ല. അതുകൊണ്ടാ പടച്ചോണ്ട് നമ്മളോട് ഇടയ്ക്ക് സുജൂദ് ചെയ്യാൻ പറയണേ. പിന്നെയും പിന്നെയും സുജൂദ് ചെയ്യാൻ പറയണത് എന്തിനാണെന്നറിയോ? സുജൂദ് ചെയ്യുമ്പോഴേ തലച്ചോറ് താഴെയും ഹൃദയം മുകളിലും ആയിരിക്കും. അല്ലെങ്കിലോ അല്ലെങ്കിലോ തലച്ചോറ് മുകളിലും ഹൃദയം താഴെയാണ്. സുജൂദ് ചെയ്യുമ്പോൾ അങ്ങനെയല്ല, തലച്ചോറ് താഴെയാണ്, ലോജിക്കൽ തിങ്കിങ് താഴെയാണ്, ഇമോഷണൽ തിങ്കിങ് മുകളിലുമാണ്. അതാ ഈ ഇമോഷണൽ തിങ്കിങ് ഉണ്ടാകുമ്പോഴേ നമുക്ക് മനുഷ്യന്മാരൊക്കെ മനസ്സിലാവും. എനിക്ക് മനസ്സിലാവില്ല എന്നേ, എല്ലാവർക്കും കുഴപ്പങ്ങളായിരിക്കും. നമ്മൾ സ്കെയിലും കൊണ്ട് ഇങ്ങനെ നടക്കുക ആളുകൾ, വല്ല രസമുണ്ടാവുമോ? അതാണ് മദർ പറഞ്ഞത്, you have no time to love them. പിന്നെ സ്നേഹിക്കാൻ സമയം ഉണ്ടാവില്ലടോ. അവിടെ നമ്മുടെ കൂടെയുള്ള ആളുകളെ നമുക്ക് ഏറ്റവും സുന്ദരന്മാരും സുന്ദരികളുമാകട്ടെ. ഒരു കഥയുണ്ട്, ഒരു കഥ കഥ പറയട്ടെ. ഇവിടെ കുറച്ച് സൗണ്ട് ഉണ്ട്, സാരല്ല, ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ കുഴപ്പമായിരിക്കും. കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ പറയണ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അത്ര വേറെ നിവൃത്തിയില്ലല്ലോ. നേരത്തെ പറഞ്ഞ അഡ്ജസ്റ്റ്മെൻ്റ് ആണെങ്കിൽ അങ്ങനെയാണ് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഒരു റഷ്യൻ കഥയാണ്. ഒരമ്മയുണ്ട്. ഈ അമ്മ പാടത്ത് ജോലി ചെയ്യും. പാടത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഈ അമ്മയ്ക്ക് ചെറിയൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ ഇങ്ങനെ വരമ്പത്ത് കിടത്തും. വരമ്പിൽ കിടത്തിയിട്ട് അമ്മ ജോലി ചെയ്യും. അങ്ങനെ അമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അമ്മക്ക് അത്യാവശ്യമായിട്ട് എങ്ങോട്ടോ പോകേണ്ടി വന്ന്. ആ സമയത്താണ് ഈ കുട്ടി ഉണർന്നത്. കുട്ടി ഉണർന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ ആരോ വന്നിട്ട് ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അമ്മ എവിടെ പോയി? അറിയൂല. അമ്മയുടെ പേരെന്താ? അമ്മ. അമ്മയുടെ പേര് അമ്മ. മനസ്സിലാവണില്ലല്ലോ അത് ആരുടെ കുട്ടിയാണെന്ന്. അപ്പോൾ ഇവർ ചോദിച്ചു, അമ്മയെ കാണാൻ എങ്ങനെയാ? നിൻ്റെ അമ്മയെ കാണാൻ എങ്ങനെയാ? അമ്മ ലോകത്ത് ഏറ്റവും സുന്ദരിയാണ്. അമ്മ ലോകത്ത് ഏറ്റവും സുന്ദരിയാണ്. അതല്ല, അമ്മയെ കാണാൻ എങ്ങനെയാ? കണ്ടാൽ എങ്ങനെയാ അറിയാ? അമ്മ ലോകത്ത് ഏറ്റവും മിടുക്കിയാണ്. അതാണ് പറയണത്. അമ്മയെക്കുറിച്ച് ഇങ്ങനെ തന്നെ പറയണത്. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ ഇങ്ങനെ ഓടി വരുന്നുണ്ട് ഈ കുട്ടിയുടെ അടുത്തേക്ക്. ആ കുട്ടിയുടെ അമ്മ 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 എന്ന് പറഞ്ഞിട്ട് കുട്ടി ഓടി ചെല്ലുന്നുണ്ട്. അവരുടെ സൗന്ദര്യ സങ്കല്പത്തിൽ ഒരു ഭംഗിയില്ലാത്തൊരു സ്ത്രീയാണ്, എല്ലാ വൈരൂപ്യങ്ങളുള്ളൊരു സ്ത്രീയാണ് ആ കഥയിൽ പറയണത്. പക്ഷെ ആ കുട്ടിയുടെ കണ്ണിലോ ഏറ്റവും സുന്ദരിയാണ്. അതാണ് ഭ്രാന്തനായ മജ്നുവിനെ നീ എന്തിനാണ് പ്രണയിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ലൈല പറയുന്നുണ്ട്, മജ്നുവിൻ്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ ലൈലയുടെ കണ്ണു വെച്ച് നോക്കണമെന്ന്.
അതാണ് നിങ്ങൾക്ക് മജ്നുവിൻ്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിലേ ലൈലാൻ്റെ കണ്ണു വെച്ച് നോക്കണമെന്ന്. അതാണ് നമ്മുടെ കൂടെ ഉള്ളവരെ നമുക്ക് ഏറ്റവും ഭംഗിയുള്ളവരാകട്ടെ. ചേർത്ത് പിടിച്ചിട്ട് ആ നെറ്റിയിൽ ഉമ്മ കൊടുത്തിട്ട് പറയണം, I value you, I love you എന്നല്ല, I value you. നീ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ മാത്രമല്ല എടോ, നീ എനിക്ക് വിലപ്പെട്ട ഒരാളാണ്. നിന്നെ കരയാൻ സമ്മതിക്കൂല, നിന്നെ ഞാൻ ഒറ്റപ്പെടാൻ സമ്മതിക്കൂല, കൂടെ ഉണ്ടാവും. കരയാണെങ്കിൽ കൂടെ ഉണ്ടാവും, എൻ്റെ തോള് തരും, ഇവിടെ കിടന്നിട്ട് കരയണം, വേറെ എങ്ങോട്ടും പോകരുത്, ഇവിടെ കിടന്നിട്ട് കരയണം. ഇതിൻ്റെ പേരാണ് I value you. മനുഷ്യരായ മനുഷ്യരോട് മുഴുവനും നമ്മൾ പറയേണ്ടതാ I value you. മനുഷ്യരുടെ കൂടെ നിൽക്കണമെന്നേ, മനുഷ്യർക്ക് സ്വപ്നങ്ങൾ കൊടുക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, മനുഷ്യന്മാർക്ക് വലിയ വീടും വലിയ മൊബൈൽ ഫോണും വലിയ കാറും അതൊന്നും പോരാ, മനുഷ്യന്മാർക്ക് സ്വപ്നങ്ങൾ വേണം. എൻ്റെ ഒരു സുഹൃത്തിനൊരു ദിവസം കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളി ശനിയാഴ്ച വിളിച്ചിട്ട് ചോദിച്ചു, നാളെ എവിടെ ഉണ്ടാവുക? മൂപ്പര് പറഞ്ഞു, നാളെ ഞായറാഴ്ച അല്ലേ, ഞാൻ കോഴിക്കോട് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അദ്ദേഹം ഞായറാഴ്ച കോഴിക്കോട് എന്തിനാണ് വരുന്നത് ഞാൻ ചോദിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണുള്ളത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ജെ ഡി ടിയുടെ അടുത്താണുള്ളത്. അങ്ങനെ ഞാൻ ജെ ഡി ടിയുടെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം ജെ ഡി ടിയുടെ അടുത്തൊരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്, പി എം ഒ സി എന്ന് പറയും. പരിചയമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ? ഈ കൗൺസിലിംഗ് സൈക്കോളജിയൊക്കെ പഠിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ വരാന്തയിലുണ്ട് മൂപ്പരൊരു കുട്ടിയെടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നത്, ചെറിയ കുഞ്ഞാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണ്, നിങ്ങൾ പഠിക്കാൻ വന്നതല്ലേ? അല്ല. പിന്നെയോ? എൻ്റെ ഭാര്യ അവിടെ പഠിക്കുന്നുണ്ട്, ശനിയും ഞായറും മാത്രമേ ക്ലാസ്, ഫീഡിങ്ങുള്ള കുട്ടിയുണ്ട്, രണ്ട് മാസം മാത്രമേ ഉള്ളൂ കുട്ടിക്ക്. ആ കുട്ടിയും കൊണ്ടാണ് വരുന്നത്. ആറ് ദിവസവും ജോലി തിരക്കുള്ള ഈ മനുഷ്യൻ ഏഴാമത്തെ ദിവസം കിട്ടിയ ഒരു ഒഴിവ് ദിവസത്തിൽ രാവിലെ അഞ്ചു മണിക്ക് ഇറങ്ങുകയാണ്, കൂടെയുള്ള ഒരാളുടെ സ്വപ്നത്തിൻ്റെ കൂടെ നിൽക്കാൻ. അയാളൊക്കെ ചൂണ്ടിയിട്ട് പറയണം പ്രണയം എന്ന്. അയാളൊക്കെ ആ ചെയ്യുന്നതിൻ്റെ പേരാണ് പ്രണയം. എനിക്ക് നിന്നോട് പ്രണയമാണെന്ന് പറയാൻ വളരെ എളുപ്പമാണ്. എനിക്ക് നിന്നെ പ്രണയമാണ്, എനിക്ക് നിന്നെയും നിൻ്റെ സ്വപ്നങ്ങളെയും പ്രണയമാണ് എന്ന് പറയാൻ എല്ലാവരെ കൊണ്ടും പറ്റില്ല. അതാണ് ഞാൻ നിന്നെയും നിൻ്റെ സ്വപ്നങ്ങളെയും പ്രണയിക്കുന്നു. അയാളുടെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളുണ്ടാവും, ഭാര്യക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും ഉണ്ടാവും. അതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കല. സ്വപ്നങ്ങളെ ഇങ്ങനെ അരിയുകയല്ല, സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കൽ. ഇതൊക്കെയാണ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. അയാളുടെ കണ്ണുകൊണ്ട് കാണുമ്പോഴേ അയാളെ മനസ്സിലാവും. അയാളുടെ ചെറിയ ചെറിയ സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കലും വലിയ വലിയ സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കലുമാണ് അണ്ടർസ്റ്റാൻഡിങ്. അസ്സലാമു അലൈക്കും.